സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി നൽകിയ ബംഗാളി നടിയുടെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം കൊൽക്കത്തയിലേക്ക് പോകാൻ സാധ്യത. നേരത്തെ നടി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് രഞ്ജിത്തിനെതിരെ പരാതി നൽകിയിരുന്നത്. തിങ്കളാഴ്ചയാണ് അവർ പരാതി നൽകിയത്. നോർത്ത് പോലീസിനായിരുന്നു ഇതുവരെ കേസന്വേഷണത്തിൻ്റെ ചുമതല. സിനിമാ മേഖലയിലെ വിവാദമായ ലൈംഗിക അതിക്രമ കേസുകൾ കൈകാര്യം ചെയ്യാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസ് കൈമാറുകയായിരുന്നു. ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ കൂടിയായ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ് എടുത്തിരിക്കുന്നത്. 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന സിനിമയിൽ അഭിനയിക്കാനായി നടിയെ രഞ്ജിത്ത് ക്ഷണിക്കുകയായിരുന്നു. 2009 ഇത്. തുടർന്ന് സിനിമാ ചർച്ചയുടെ ഭാഗമായി എറണാകുളം കടവന്ത്രയിൽ രഞ്ജിത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് നടിയെ ക്ഷണിക്കുകയായിരുന്നു. ചർച്ചയ്ക്കിടെ നടിയുടെ കയ്യിൽ മുറുകെ പിടിക്കുകയും പിന്നീട് ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരഭാഗങ്ങൾ സ്പർശിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതി. അന്ന് ഫ്ളാറ്റിൽ നിന്ന് നടി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് അവരുടെ പരാതിയിൽ പറയുന്നത്. സംഭവം നടന്നതിന് അടുത്ത ദിവസം തന്നെ തിരക്കഥാകൃത്ത് ജോഷി ജോസഫിനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നതായി നടി പറയുന്നുണ്ട്. മടക്കയാത്രയ്ക്കുള്ള വിമാന ടിക്കറ്റ് കിട്ടാൻ സഹായിച്ചത് ജോഷി ജോസഫാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതോടെ സാക്ഷി എന്ന നിലയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ജോഷി ജോസഫിൽ നിന്നും മൊഴിയെടുക്കേണ്ടി വരും. 4 വനിതാ IPS ഓഫീസർമാർ സ്പർജൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ട്.